സൂര്യ ടി വി സംപ്രേഷണം ചെയ്യുന്ന സ്വയംവരപ്പന്തൽ കോൺസ്റ്റബിൾ മഞ്ജു പരമ്പര മഹാസംഗമത്തിന്റെ എപ്പിസോഡിന്റെ ഭാഗമായി ബാലരാമപുരം വഴിമുക്ക് മാളോട്ട് ക്ഷേത്രത്തിൽ ആ, വീഡിയോ ചിത്രീകരിച്ചപ്പോൾ രണ്ട് സീരിയലിന്റെയും നായികമാർ ആ ഒരു പെർഫോമൻസ് അതിമനോഹരമായി ചെയ്ത കാഴ്ചയാണ്. എല്ലാവരും നല്ല രീതിയിൽ ഡാൻസ് അറിയാവുന്നവരും ആ, നല്ല ആ, ഭംഗിയായിട്ട് തന്നെ അവർ അവതരിപ്പിക്കുകയും ചെയ്തു. ഡാൻസ് മാസ്റ്റേഴ്സ് ഉണ്ട്, ഉണ്ടായിരുന്നു. എങ്കിലും ആ, അവരുടെ തനതായ ശൈലിയിൽ അവർ ആ ഡാൻസ് ആ, പഠിക്കുകയും അത് അതിമനോഹരമായി അത് അവതരിപ്പിക്കുകയും ആ, ചെയ്തു.